ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് the very popular, the very dynamic Arjun Shyam Gopan.
ഓ, നിന്നെ നേരി കാണാൻ ഭയങ്കര ഗ്ലാമർ ആണല്ലോടാ.
ഇത് ഞാൻ ആനന്ദേട്ടനെ കാണുമ്പോ പറയാൻ വെച്ചിരുന്ന ഡയലോഗ്.
ഈ ബിഗ് ബോസ് വിൻ ചെയ്യണം എന്നുള്ളൊരു ഡ്രീം ആയിരുന്നു when you when you ആ
win ചെയ്യുന്ന ഡ്രീം ഇല്ലായിരുന്നു, അവിടെ എത്തുക എന്നുള്ള ഭയങ്കര ഡ്രീം ആയിരുന്നു.
ഏതായാലും നീ ഇപ്പൊ വലിയ നിലയിലെത്തിയല്ലോ. ഈ അമ്മാവനെ മറക്കരുത്.
How has life changed post Bigg Boss?
ആ, ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ലൈക്ക് ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത്രയും ലൈക്ക് ഇത്രയും ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാവും, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ എന്നെ തേടി വരും എന്ന് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
ആ
മതി, ഈ മനസ്സുണ്ടായാൽ മതി, ഈ മനസ്സുണ്ടായാൽ മതി. Thank you.
വീട്ടുകാരെ എപ്പോഴാണ് കാണാൻ കിട്ടിയത്? അമ്മേനെ പ്രത്യേകിച്ച്?
അമ്മ ഉണ്ടായിരുന്നു ആക്ച്വലി അവിടെ. എനിക്ക് ജയ് വിളിക്കുന്നതിൻ്റെ അമ്മ മമ്മി സൈഡിലുണ്ടായിരുന്നു.
കണ്ടോ, കണ്ടില്ലെങ്കിൽ കണ്ടോ.
ഫുഡ് ഇൻടേക്ക് ഉള്ളൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ബ്രേക്ക് കൊടുത്ത് ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര മെൻ്റലി ഭയങ്കര ഡിഫിക്കൽട്ട്.
ആ ഭയങ്കര പാടാണ്, മെൻ്റലി ഭയങ്കര പാടാണ്. ബട്ട് നമ്മുടെ ഉള്ളിലൊരു സംഭവമുണ്ട്, നമുക്ക് ഇന്നാളാവണം എന്നുള്ളൊരു ത്വരയുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അർജുൻ വരുന്ന ഒരു ഒരു സാധാരണ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്, ആൻഡ് അതിൽ നിന്നാണ് ഈ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്.
അതെ.
And so actually you setting example for a lot of people to follow.
അപ്പോൾ സ്കൂളിൽ ഞാൻ അഡ്മിഷൻ പോയപ്പോൾ പ്രിൻസിപ്പൾ അവർ ഇവനെങ്ങനെ ക്ലാസ്സിൽ കൊണ്ടിരുത്തുന്നത്, ഇത്രയും വലിയ മുതുക്കൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഇവൻ പ്രിൻസിപ്പളായിരുന്നു സ്കൂളിൽ. എനിക്ക് ആ സമയത്ത് തന്നെ ഒരു സിക്സ് ഫീറ്റ് അടുത്ത് ഹൈറ്റ് ഉണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. ആ സമയം അത്രയും ബൾക്ക് കൂടെ ആകുമ്പോഴത്തേനും പേരൻറ്റ് മീറ്റിങ്ങിനൊക്കെ വരുമ്പോഴത്തേനും ഇവൻ പേരൻസിനെക്കാളും വലിപ്പമുണ്ടല്ലോ എനിക്ക്. ഇപ്പോൾ പേരൻസ് തന്നെ എന്നെ നോക്കിയിട്ട് അയ്യോ ഇവൻ്റെ കൂടെയാണോ പഠിക്കുന്നതെന്നൊക്കെ.
അയ്യടാ, ഇതാ കുട്ടി. എന്റെ പൊന്നു ടീച്ചറെ, ആനയുടെ അടിയിൽ കൊണ്ടുപോയി ആട്ടിൻകുട്ടികളെ ആരെങ്കിലും കെട്ടുവോ? ഇവനൊന്നും വേറെ ഒരു തൊഴിലുമില്ലേ?